അബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവർ തൻ ദൈവം.
ചൂരൽമല സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളി. രണ്ട് ഗ്രാമങ്ങളെ തകർത്തെറിഞ്ഞ ദുരന്തത്തിനു ശേഷം ആദ്യമായി കുർബാനയർപ്പിക്കുകയാണ് ഇടവക വികാരി ഫാദർ ജിബിൻ. പരേതർക്കു വേണ്ടിയുള്ള പ്രത്യേക കുർബാന. ഗാനങ്ങളിലും പ്രാർത്ഥനകളിലും വ്യസനം നിറഞ്ഞു നിൽക്കുന്നു. കരഞ്ഞുകലങ്ങിയ കണ്ണുമായി നാടിനായി കേണു പ്രാർത്ഥിച്ച് വിശ്വാസികൾ.
എന്നിവർ തൻ ദൈവമേ, നിത്യം ആരാധ്യൻ രാജാവേ, നിൻ സന്നിധിയിൽ.
ഞായറാഴ്ചകളിൽ ആഘോഷമായ കുർബാന നടന്നിരുന്നു സാധാരണ ഇവിടെ. ദുരന്തമുണ്ടായ ദിനത്തിന്റെ തൊട്ടു തലേന്ന് വരെ പള്ളി നിറയെ വിശ്വാസികളുണ്ടായിരുന്നു. ഇന്നീ ദേവാലയത്തിന്റെ അകത്തളങ്ങളിൽ നിറയുന്നത് ദൈന്യതയോടെയുള്ള നെഞ്ചുനീറുന്ന പ്രാർത്ഥന മാത്രം. പള്ളിമുറ്റത്ത് സൈനിക വാഹനങ്ങളുടെയും ആംബുലൻസുകളുടെയും ഇരമ്പം. ഒരു ദയവുമില്ലാതെ മല പിളർന്നു വന്ന രാത്രിയിൽ കൂരിരുട്ടിൽ ഓടിക്കൂടിയവർക്ക് അഭയകേന്ദ്രമായത് ഈ പള്ളിയങ്കണമാണ്. ഒരു ദിനം ദുരിതാശ്വാസ ക്യാമ്പായി മാറി. പിന്നെ രക്ഷാദൗത്യത്തിനെത്തുന്നവർക്ക് വിശ്രമ കേന്ദ്രമായി. മുപ്പത്തിയഞ്ച് ഇടവകക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ആറുപേർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇനി ഈ പ്രാർത്ഥനകൾ നാടിനു വേണ്ടിയാണ്. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് ദുരന്തഭൂമിയിൽ ബാക്കിയായവർക്ക് വേണ്ടിയാണ്.